പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ഫെഡറൽ ബാങ്കിൻ്റെ സി ഡി എം മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഫെഡറൽ ബാങ്ക് അക്കൗണ്ടിലോട്ട് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ബാങ്കിൽ പോകാതെ സി ഡി എം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ക്യാഷ് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിനായിട്ട് നിങ്ങളുടെ അടുത്തുള്ള സി ഡി എം മെഷീനിൽ ചെല്ലുക. അതിനുശേഷം മെഷീൻ്റെ ഭാഗത്തോട്ട് വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ആദ്യം തന്നെ നിങ്ങളുടെ എ ടി എം കാർഡ് എടുക്കുക. എ ടി എം കാർഡ് എടുത്തതിന് ശേഷം ഇവിടെ കാണുന്ന എ ടി എം കാർഡ് ഇട്ട് കൊടുക്കേണ്ട സ്ലോട്ടിലോട്ട് ജസ്റ്റ് ഒന്ന് ചിപ്പ് കറക്റ്റായിട്ട് മുകളിൽ വരുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് വെയിറ്റ് ചെയ്യാനായിട്ട് പറയുന്നതായിരിക്കും. അങ്ങനെ വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ ചോദിക്കുന്നതായിരിക്കും. സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടാകും. അത് അഗ്രി എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് വരുന്ന ഇൻ്റർഫേസിൽ സി ഡി എം മെഷീനിലോട്ട് ഇട്ട് കൊടുക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ കാണുന്നത്. അത് നമുക്ക് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ എ ടി എം കാർഡിൻ്റെ പിൻ നമ്പർ എന്താണ് എന്നുള്ളത് ചോദിക്കുന്നതായിരിക്കും. അത് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന പിൻ നമ്പർ വെച്ചുകൊണ്ട് നമ്മളുടെ അക്കൗണ്ടിലെ ഹോൾഡറിൻ്റെ നെയിമും ബാക്കി നമ്പർ ഡീറ്റെയിൽസുകൾ കാര്യങ്ങളെല്ലാം കാണാൻ സാധിക്കും. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വന്നു കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നമുക്ക് ഒരു ബോക്സ് ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ബോക്സാണ് ഓപ്പൺ ആയിട്ട് വന്നിരിക്കുന്നത്. ആ ബോക്സിലോട്ട് കറക്റ്റായിട്ട് തന്നെ ക്യാഷ് മടക്കാതെ നിവർത്തിയതിന് ശേഷം കറക്റ്റായി വച്ച് കൊടുക്കുക. ഞാൻ വെക്കുന്ന രൂപത്തിൽ കറക്റ്റായി വച്ച് കൊടുക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ബോക്സ് അടഞ്ഞു പോകുന്നതായിരിക്കും. ഇങ്ങനെ ക്ലോസ് ആയി കഴിഞ്ഞാൽ നമ്മളിട്ടിരിക്കുന്ന ക്യാഷ് എണ്ണുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ എണ്ണിയതിന് ശേഷം ഏതെങ്കിലും നോട്ട് ചുളുങ്ങിയിരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ബോക്സ് ഓപ്പൺ ആകുന്നതായിരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് ആഡ് മോർ ക്യാഷ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ നോട്ട് ഒന്നുകൂടി നിവർത്തി ഇട്ട് കൊടുക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുത്തിരിക്കുന്ന നോട്ട് എത്ര രൂപയാണ് ഉള്ളത്, എത്രേൻ്റെ എത്ര നോട്ടാണുള്ളത്, ടോട്ടൽ എത്ര രൂപയുണ്ട് എന്നുള്ളത് കാണാൻ സാധിക്കും. അത് കൺഫേം ആണെന്നുണ്ടെങ്കിൽ കൺഫേം എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് your deposit is accepted എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ഒരു ഇൻ്റർഫേസ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാഷ് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആയിട്ടുണ്ട്, ഡെപ്പോസിറ്റ് ആയിട്ടുണ്ട് എന്നാണ് അർത്ഥം വരുന്നത്. ഇങ്ങനെ വന്നതിന് ശേഷം പിന്നീട് നമുക്ക് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ റെസിപ്റ്റ് ലഭിക്കുന്നതായിരിക്കും. അത് നമ്മൾ കളക്ട് ചെയ്യുക. ഇത്തരത്തിൽ ഫെഡറൽ ബാങ്കിൻ്റെ സി ഡി എം യൂസ് ചെയ്തുകൊണ്ട് ഒരേ ടൈമിൽ ഇരുന്നൂറ് നോട്ടുകൾ വരെയാണ്, ഇരുന്നൂറ് കറൻസിയാണ് നമുക്ക് അറ്റ് എ ടൈമിൽ നമുക്ക് സി ഡി എം ബോക്സിൽ ഇട്ടുകൊണ്ട് നിക്ഷേപിക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം നമുക്ക് നമ്മുടെ എ ടി എം കാർഡും റിമൂവ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് സി ഡി എം യൂസ് ചെയ്തുകൊണ്ട് ഫെഡറൽ ബാങ്കിൽ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.